കൊണ്ടുപോകാൻ പറ്റില്ല, അപ്പോൾ അത് നിഷേധിക്കാം. പിന്നെ മൂവായിരം സ്ക്വയർ ഫീറ്റിന് മീതെയുള്ള പണം, പിന്നെ മുദ്ര പത്രത്തിൻ്റെ ഫീസ്, ഏ ബാക്കി ഫീസ്, ഇങ്ങനെ ഒരുപാട്. ഈ ചട്ടം എന്ന് നിങ്ങളെല്ലാവരും ഈ ചട്ടത്തെ ഈ ചട്ട ഭേദഗതിയെക്കുറിച്ച് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ അത് ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളെ, വെറുതെ ജനങ്ങളെയല്ല, ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളുടെ പോക്കറ്റ് സർക്കാർ അടിക്കുന്നതിന് തുല്യമാണ് ഈ ഭേദഗതി. പോക്കറ്റ് അടിക്കുകയാണ് ശരിക്കും. ഇപ്പോൾ ഞങ്ങളുടെ നിയമസഭയിലുള്ള ഒരു കഥ എന്ന് പറഞ്ഞത്, ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണ്, ഒരു നിവർത്തിയില്ല. അപ്പോൾ മുഖ്യമന്ത്രി മന്ത്രിമാരുടെ യോഗം വിളിച്ചു കൂട്ടിയിട്ട് എല്ലാ വകുപ്പിൽ നിന്നും വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രപ്പോസലാണ്. അപ്പോൾ നമ്മുടെ റവന്യൂ വകുപ്പ് മുഖ്യമന്ത്രിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു രണ്ടായിരം കോടി രൂപ ഉണ്ടാക്കാനുള്ള ഏർപ്പാട് ഞങ്ങൾ ചെയ്തു തരാം. ഇത് ക്രമവൽക്കരിക്കുമ്പോൾ ഫീസ് ഈടാക്കിയാൽ മതി. നിങ്ങളുടെ കട്ടപ്പനയിലൊരു കെട്ടിടത്തിൽ എൻ്റെ അറിവ് നാല് കോടി രൂപ കൊടുക്കേണ്ടി വരും അല്ലേ? കൊടുക്കേണ്ടി വരില്ലേ? കൊടുക്കേണ്ടി വരുമെന്നാണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും പറഞ്ഞതുപോലെ ഞങ്ങളിത് നിയമസഭയിൽ വളരെ ഗൗരവത്തോടു കൂടി അവതരിപ്പിച്ച് ഈ ചട്ടഭേദ ഇപ്പോൾ അവതരിപ്പിക്കുന്ന ചട്ടം അതിൽ ഭേദഗതി വരുത്തണം. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വെച്ച മൂന്ന് കണ്ടീഷൻ അനുസരിച്ച് പണം മേടിക്കാതെ, സങ്കീർണമാ പ്രൊസീജിയർ സങ്കീർണമാക്കാതെ ഇനിയും കെട്ടിടം പണിയാനുള്ള അനുമതി കൊടുക്കണമെന്ന് ആവശ്യം. ചെയ്തില്ലെങ്കിൽ എൻ്റെ വാക്കാണ്, ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി നിങ്ങൾക്ക് പറയുന്ന വാക്കാണ്, യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ഈ ഫീസ് ഈടാക്കണ്ട എന്ന് തീരുമാനിക്കും. ആദ്യം ഒന്ന്. രണ്ട്, പട്ടയം ഉപാധിരഹിതമായി നൽകും. ഉപാധിരഹിതമായി, വാക്കാണ്, ഉപാധിരഹിതമായി. അതായത് ഇനിയും പണിയാം. ഇത് ഇത് ക്രമവൽക്കരിക്കും, ഫീസ് മേടിക്കാതെ ഇപ്പം ചെയ്തത് ക്രമവൽക്കരിക്കും. ഇനി പണിയുന്നത് ഒറ്റ കാര്യം മാത്രം ബാധകം, ബിൽഡിംഗ് റൂൾസ്. അത് വേണ്ടാന്ന് പറയാൻ പറ്റില്ല. ആ ബിൽഡിംഗ് റൂൾസ് മാത്രം ബാധകമായിട്ട് വേറെ ഒരു ചട്ടമില്ല, വേറെ ഒരു വേറെ ഒരു തടസ്സമില്ലാതെ ഈ രണ്ടായിരം കോടി കിട്ടുമെങ്കിൽ അതങ്ങ് വേണ്ടാന്ന് വെച്ചാൽ വേണ്ടെന്ന്. പാവപ്പെട്ടവൻ്റെ പോക്കറ്റ് അടിച്ച പൈസ വേണ്ട. അത് ഒരു താമസവുമില്ലാതെ ഒരു താമസവുമില്ലാതെ അധികാരത്തിൽ വരുമ്പോൾ ആദ്യത്തെ മൂന്ന് മാസത്തിനകം നടപ്പാക്കും. സമയബന്ധിതമായിട്ട് പറയും, ഷെഡ്യൂളായിട്ട് പറയും, ആദ്യത്തെ മൂന്ന് മാസത്തിനകം ഇത് പറയും. ഇനി ഒരുപാട് വിഷയങ്ങളുണ്ട്, ഞാനിവിടെ പറയാതെ പോകുന്നത് ശരിയല്ല. ഇപ്പം കല്ലാർകുട്ടി പത്ത് ചെയിൻ പ്രശ്നമുണ്ട് ഇല്ലേ? പട്ടയത്തിൻ്റെ പ്രശ്നമുണ്ട്. അത് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അത് കൊടുക്കാമെന്ന് തീരുമാനിച്ച ഇപ്പോൾ ഇലക്ട്രിസിറ്റി മന്ത്രി ഞങ്ങൾ ഈ വിഷയം കൊണ്ടുവന്നപ്പോൾ പറഞ്ഞു അത് അതില്ല, അതിപ്പോൾ ബാധകമല്ല, കൊടുക്കൂല എന്ന് പറഞ്ഞു ഇല്ലേ?
പിന്നെ കാഞ്ചിയാറിലും ഉപ്പുതറയിലും അയ്യപ്പൻകോവിലും മൂന്ന് ചെയ് വിഷയത്തെ പട്ടയ പ്രശ്നമുണ്ട്, ഗൗരവതരമായ വിഷയമാണ്. പിന്നെ ഇവിടെ ജിൻസച്ചനും എൽദോസ് അച്ഛനും നമ്മുടെ ജെയിംസ് പരുമല ഒക്കെ കൂടി പറഞ്ഞ തോപ്രാംകുടിയിലെ വാക്കിക്കുടി, തോപ്രാംകുടി, പച്ചടി തുടങ്ങിയ സ്ഥലത്തെ പ്രശ്നമുണ്ട്. കാരണം ഏലഭൂമി എന്ന് തെറ്റായി രേഖപ്പെടുത്തിയാണ്. അതിൻ്റെ പേരിൽ അവിടെ അനുഭവിക്കുന്ന ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ വളരെ ഗുരുതരമാണ്. നിസ്സാര കാര്യമുള്ളൂ, കറക്റ്റ് ചെയ്താൽ മതി, ഒരു കറക്റ്റ് ചെയ്താൽ മതി. പത്ത് നാലായിരം പേർക്ക് പട്ടയം കിട്ടാതെ അവിടെ നാലായിരം പേരില്ലേ, ഏകദേശം നാലായിരം പേരോളം പട്ടയം കിട്ടാതെ അവിടെ പ്രയാസപ്പെടുകയാണ് ഏലമെന്ന് ഭൂമി എന്ന് തെറ്റായി രേഖപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ. ആ വിഷയത്തിന് നമുക്ക് പരിഹാരം ഉണ്ടാകും. ഇപ്പോൾ ജോയിൻറ്റ് വെരിഫിക്കേഷൻ പറഞ്ഞു. എവിടെ ജോയിൻറ്റ് വെരിഫിക്കേഷൻ റവന്യൂ വകുപ്പും വനംവകുപ്പും കൂടി നടത്തിയിരിക്കുന്നത്? പകുതി പോലും ആയിട്ടില്ല, പകുതി പോലും ആയിട്ടില്ല. അപ്പം നടപടിക്രമങ്ങൾ നേരത്തെ ഇവിടെ ആരോ പറഞ്ഞു, റവന്യൂ വകുപ്പും വനം വകുപ്പും കൂടി കുറേ ഉദ്യോഗസ്ഥന്മാർ കൂടി, ആ, ജോസ് ഒഴിയലാണ് പറഞ്ഞത് അല്ലേ, താങ്കളാണ് പറഞ്ഞത്, ഇതെല്ലാവരും കൂടി ഇത് ഏകദേശം ഇതിനെ ഒരു പരുവത്തിലാക്കി. എങ്ങനെ കർഷക വിരുദ്ധമായ ജനവിരുദ്ധമായ തീരുമാനങ്ങൾ സർക്കാരിനെ കൊണ്ട് എടുപ്പിക്കാം എന്നിവർ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവർ ഓരോന്നോരോന്നായിട്ട് ഇവർ അയച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ വനഭൂമിയുടെ പ്രശ്നം വന്നു, വനഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. അതിന് മുമ്പ് ഞാൻ സി എച്ച് ആറിലേക്ക് വരാം. സി എച്ച് ആർ ഇവിടെ ഗൗരവതരമായി വിഷയം ചർച്ച ചെയ്തു. സി എച്ച് ആറിലെ നമുക്കറിയാം രണ്ടായിരത്തി ഒമ്പതിലൊരു സുപ്രീം കോടതി വിധിയുണ്ട് അല്ലേ? അതിൽ ഇരുപതിനായിരത്തി മുന്നൂറ് ഹെക്ടർ സ്ഥലം ഈ സി എച്ച് ആറിലെ കൊടുക്കാൻ, പട്ടയം കൊടുക്കാനുള്ള അനുമതി സുപ്രീം കോടതി നൽകിക്കൊണ്ടുള്ള വിധി. ഇപ്പൊ സുപ്രീം കോടതിയിൽ ആ കേസ് നടന്നപ്പോൾ നമ്മുടെ ഗവൺമെൻറ് ഈ രണ്ടായിരത്തി ഒമ്പതിലെ വിധി ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ഇവര് ഈ സർക്കാരിന് വേണ്ടി കേസ് നടത്തുന്നവരാണ് നമ്മുടെ ഒന്നാമത്തെ ശത്രുക്കൾ. അവർക്ക് കൃത്യമായി നിർദ്ദേശം കൊടുക്കാത്ത മന്ത്രിമാരും ഉത്തരവാദിത്തപ്പെട്ടവരുമാണ് രണ്ടാമത്തെ ശത്രുക്കൾ. പിന്നെ രണ്ടാമത്തെ ശത്രു ഒന്നാമത്തെ ശത്രുവായി മാറുന്നത് നമുക്ക് കമ്മിറ്റ് നമ്മളോട് കമ്മിറ്റ്മെൻ്റ് ഉള്ളത് ഭരണകൂടത്തിനാണ്. ഈ സി എച്ച് ആർ എങ്ങനെ വഷളാക്കിയെന്ന് കേട്ടാൽ നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങൾ ഞെട്ടിപ്പോവും. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ഏക്കർ, മുപ്പത്തിമൂന്ന് ഇൻറ്റു മുപ്പത്താറാണ് മൈല് ഇല്ലേ? രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ഏക്കർ എന്ന് പഴയ സ്റ്റേറ്റ് ട്രാവൻകൂർ മാനുവൽ ഉൾപ്പെടെ എഴുതി വെച്ചിരിക്കുക. അതെങ്ങനെയാണ് ഈ വനം വകുപ്പും റവന്യൂ വകുപ്പും കൂടി ഇത് രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം ഏക്കറാക്കിയത് എങ്ങനെയാണ്? അവർക്ക് പോലും അറിയില്ല. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് കൃത്യമായി പറയണമെന്നാണ്. ഇതുവരെ കൃത്യമായി ഒരു അഫിഡവിറ്റ് കൊടുത്തിട്ടില്ല. എല്ലാ രേഖകളും കൃത്യമായിട്ട് പറയുന്നത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ഏക്കർ സ്ഥലമാണ്. അത് രണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. ഒന്ന്. രണ്ട്, നിങ്ങൾ അറിയണം, വനം വകുപ്പ് ഇപ്പോഴും അത് വനഭൂമിയാണ് എന്ന ഉറച്ച നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ഈ സംസ്ഥാനത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ഏക്കർ വനഭൂമിയായി സുപ്രീം കോടതി പ്രഖ്യാപിച്ചാൽ എത്രായിരം പേരാണ് അവിടെ താമസിക്കുന്നത്? എന്തെല്ലാം ആക്ടിവിറ്റിയാണ് ഈ സി എച്ച് ആറിൽ നടക്കുന്നത്? അപ്പോൾ മനുഷ്യനെ തെരുവിലേക്ക് ഇറക്കി വിടാൻ പോകണോ ഗവൺമെൻറ്? എത്ര സില്ലിയായിട്ടാണ് സുപ്രീം കോടതിയിൽ കേസ് നടത്തിയത്, എത്ര നിസ്സാരമായിട്ടാണ് കേസ് നടത്തിയത്. ഇങ്ങനെ ഒരു സ്റ്റേ പോലും വരാൻ പാടില്ലല്ലോ. രണ്ടായിരത്തി ഒമ്പതിലെ സുപ്രീം കോടതി ഉത്തരവ് ചൂണ്ടിക്കാണിച്ച് പഴയ മാനുവൽ അടക്കമുള്ള ആളുകൾ കാണിച്ചാൽ പിന്നെ റവന്യൂ വകുപ്പ് ഒരേ സർക്കാരിൻ്റെ രണ്ട് വകുപ്പുകൾ രണ്ട് രീതിയിലാണ് പറയുന്നത്. റവന്യൂ വകുപ്പ് റവന്യൂ ഭൂമിയാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു, വനം വകുപ്പ് വനഭൂമിയാണെന്ന് പറഞ്ഞു. ഏകോപനമില്ല. ഇനി ഇതേ റവന്യൂ വകുപ്പ് ഗ്രീൻ ട്രൈബ്യൂണലിൽ പോയിട്ട് ഇത് സി എച്ച് ആർ വനഭൂമിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ രേഖകളുണ്ട്. അപ്പോൾ റവന്യൂ വകുപ്പ്, സംസ്ഥാനത്തെ റവന്യൂ വകുപ്പ് ഗ്രീൻ ട്രൈബ്യൂണലിൽ അത് വനഭൂമിയാണെന്നും സുപ്രീം കോടതിയിൽ അത് റവന്യൂ ഭൂമിയാണെന്നും പറഞ്ഞു. വനം വകുപ്പ് ഈ രണ്ട് സ്ഥലത്തും ഇത് വനഭൂമിയാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി, ഞാൻ രാഷ്ട്രീയം പറയല്ല, മുഖ്യമന്ത്രി വിളിച്ചിട്ട് ഈ രണ്ട് വകുപ്പ് മന്ത്രിമാരെയും വകുപ്പ് സെക്രട്ടറിമാരെയും വിളിച്ചിട്ട് ഒരു തീരുമാനം ഇവിടെ വെച്ച് പറയാൻ പറയണ്ടേ? പറയണ്ടേ? ഇപ്പൊ നമ്മളാണെങ്കിൽ പറയില്ലേ, ഉമ്മൻചാണ്ടിയാണെ പറയില്ലേ, ഒരു തീരുമാനം ഇവിടെ വെച്ച് പറ. ഇത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം ഹെക്ടർ ഭൂ ഏക്കർ ഭൂമി ഒറ്റയടിക്ക് വനഭൂമിയാക്കി മാറ്റിയാൽ അവിടെ ജീവിക്കുന്നവർ എങ്ങോട്ട് പോകണോ എന്ന് ചോദിക്കണ്ടേ? ചോദിക്കണ്ടേ? ചോദിക്കില്ലേ? ചോദിക്കണ്ടേ? ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ്, ഇത് അറിയാമെങ്കിൽ ചോദിക്കണ്ടേ? അത് ഇതുവരെ ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരേ സർക്കാരിലെ രണ്ട് വകുപ്പുകൾ തന്നെ അപകടകരമായ രീതിയിൽ ഓരോ സ്ഥലത്തും കൂടി സുപ്രീം കോടതി അതാ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ നിലപാട് ആദ്യം കൃത്യമായിട്ട് പറയാൻ പറഞ്ഞു. സർക്കാരിൻ്റെ ഇതുവരെ പറഞ്ഞിട്ടില്ല. ആ സ്റ്റേ ഓർഡർ നിലനിൽക്കുക. ഞാൻ ഈ പറയുന്നതൊക്കെ രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. രേഖകൾ എൻ്റെ കയ്യിലുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. ആരിത് ചോദ്യം ചെയ്താലും ഞാൻ എവിടെ വേണമെങ്കിലും മറുപടി പറയാം. ഈ സുപ്രീം കോടതിയിലും ഈ ഗ്രീൻ ട്രൈബ്യൂണലിലും സി എച്ച് ആറിനെ സംബന്ധിച്ച് നടത്തിയിരിക്കുന്ന സംഭവങ്ങളാണ്. ഇനി ഇനി റിസർവ് ആണെന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നം, അതാണ് ജിൻസച്ചനൊക്കെ എൽദോസ് അച്ഛനൊക്കെ പറഞ്ഞില്ലേ, മറ്റേ ഹൈവേയുടെ വിഷയം വന്നു, ഹൈവേയുടെ നാഷണൽ ഹൈവേയുടെ വിഷയം വന്നു. അതിനു മുമ്പ് തൊമ്മൻകുത്തിൽ കുരിശ് പൊളിച്ച വിഷയം വന്നു. തൊമ്മൻകുത്തിൽ തൊടുപുഴ റിസർവിലാണെന്നാണ് പറയുന്നത്, ഇത് മലയാറ്റൂർ റിസർവിലാണെന്നാണ്, വനഭൂമിയാണെന്നാണ് പറയുന്നത്. ഇതെല്ലാം കൈവശ ഭൂമിയാണ് വേറെ ആളുകളുടെ കയ്യിൽ, അല്ലെങ്കിൽ റവന്യൂ പുറമ്പോക്കുകളാണ്. അതെല്ലാം ഡീ റിസർവ് ചെയ്യണ്ടേ? ഡീ റിസർവ് ചെയ്യണ്ടേ? ആ ഡീ റിസർവ് ചെയ്യേണ്ടത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തം. നിയമപരമായ സങ്കീർണമായ തടസ്സങ്ങളുണ്ടെങ്കിൽ ഡീ റിസർവ് ചെയ്യണം. ഇനി ഈ എൻ എച്ചിനെ കുറിച്ച് ഭയങ്കര രസകരമായ കാര്യമാണ്. നമ്മൾ ചിരിച്ച് ചിരിച്ച് തലയിൽ കൈവച്ചു പോയി ഗവൺമെൻറ്റിനെ കുറിച്ച് ഓർത്തിട്ട്. കഴിഞ്ഞ വർഷം ഒരാളിത് ചോദ്യം ചെയ്തു, ഹൈവേ നിർമ്മാണം സുപ്രീം കോടതി.
ഹൈക്കോടതി. ഇപ്പൊ ജസ്റ്റിസ് മുസ്താഖിൻ്റെ ഒരു വിധി, അവിടെ കേരള ഗവൺമെൻറ് നല്ലൊരു അഫിഡവിറ്റ് കൊടുത്തു. ഡോക്ടർ വി വേണു ആയിരുന്നു ചീഫ് സെക്രട്ടറി. നല്ല അഫിഡവിറ്റ് കൊടുത്തു. ഇത് വനഭൂമിയല്ല, ഇത് റവന്യൂ ഭൂമിയാണ് എന്ന് പറഞ്ഞ് സർക്കാർ കൃത്യമായ സ്റ്റാൻഡ് എടുത്തു. ഇപ്പം ജസ്റ്റിസ് മുസ്താഖിൻ്റെ വിധി, ഇത് വനഭൂമിയല്ല, അവിടെ നിർമ്മാണ പ്രവർത്തനം നടത്താം എന്ന്. നല്ല വിധി വന്നു. ഈ വർഷം വേറെ ആരോ അവിടെ പോയി വീണ്ടും കോടതിയിൽ, കുറേ പേരുണ്ടല്ലോ, അവർ പോയി കോടതിയിൽ പോയി. അപ്പോൾ കോടതി പോയപ്പോൾ സർക്കാരിൻ്റെ അഫിഡവിറ്റ് വേണം. കഴിഞ്ഞ വർഷം ഇത് വനഭൂമിയല്ല റവന്യൂ ഭൂമിയാണെന്ന് കൊടുത്ത സർക്കാർ, അതേ സർക്കാരിലെ ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി ജ്യോതിലാൽ ഒരു അഫിഡവിറ്റ് കൊടുത്തു. അതെന്താണെന്നറിയോ? ഇത് വനഭൂമിയാണെന്ന്. ചിരിക്കുവാണോ ഇവരെ ഓർത്ത് കരയുവാണോ വേണ്ടത്? ഒരു ഗവൺമെൻറ് രണ്ട് കൊല്ലത്തിനുള്ളിൽ, നിങ്ങൾ അറിയണം, ഇടുക്കിയിലെ ജനങ്ങൾ അറിയണം, ഒരു ഗവൺമെൻറ് കഴിഞ്ഞ കൊല്ലം കൊടുത്ത അഫിഡവിറ്റ്, ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി കൊടുത്ത അഫിഡവിറ്റ് വനഭൂമിയാണ്. ഈ പ്രാവശ്യം കൊടുത്തത് ഇത് വനഭൂമി അല്ല എന്ന് പറഞ്ഞു. ഈ പ്രാവശ്യം അത് വനഭൂമിയാണ് എന്ന് ജ്യോതിലാലിൻ്റെ അഫിഡവിറ്റാണ്. കോടതി എന്ത് ചെയ്യും?